നമസ്കാരം. കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും മാങ്കൂട്ടം പ്രചരണത്തിന് ഇറങ്ങണ്ട എന്ന് കെ മുരളീധരൻ പറയുമ്പോൾ എങ്കിലും മാങ്കൂട്ടം നിങ്ങൾ ഇങ്ങനെ കാണിക്കേണ്ടിയിരുന്നോ എന്ന് നമുക്ക് സാധാരണക്കാരായ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിനെ ഇഷ്ടപ്പെടുന്നവർ ചോദിച്ചു പോവുകയാണ്. എന്താ ശരിയല്ലേ? രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെ അത്ര കണ്ട് ജനം ഇഷ്ടപ്പെട്ടിരുന്നു. കേരളത്തിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരാണുള്ളത്. ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ നമുക്കൊക്കെ എത്ര എം എൽ എമാരെ അറിയാം? പോട്ടെ, ഈ കേരളത്തിൽ അനേ മന്ത്രിമാർ തന്നെ, മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ എത്ര മന്ത്രിമാരുണ്ട്? ആ മന്ത്രിമാരിൽ എത്ര പേരെ ഇവിടെ സാധാരണക്കാരനറിയാം? അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെ കേരളത്തിലെ ജനത അറിയുന്നത്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ പൊതുജനങ്ങളുടെ വിഷയങ്ങളിൽ അത്ര കണ്ട് ആ യുവാവ് ഇടപെടുന്നു എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇന്ന് ഒരു കുറ്റവാളിയാണ്. അദ്ദേഹം ഒരു സ്ത്രീയെ ഒരു സ്ത്രീയെ അതായത് എത്ര കണ്ട് പീഡിപ്പിക്കാം എന്നൊക്കെയാണ് നിയമവശങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ പറയുന്നത്. ഗർഭഛിദ്രം വരെ നിർബന്ധി നിർബന്ധിച്ചു ചെയ്യിപ്പിച്ചു എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഉള്ളത്. ഇപ്പോൾ അവസാനം കേൾക്കുന്ന വാർത്ത, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറയുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് അദ്ദേഹത്തിന്, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് ആ പെൺകുട്ടി പരാതി നൽകി, ഈ ആ പരാതി നേരിട്ട് നൽകി, ആ പരാതിയിന്മേൽ നടപടി എടുക്കണം എന്ന് ക്രൈംബ്രാഞ്ചിൻ്റെ മേധാവി എച്ച് വെങ്കടേഷിനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ദാ ദുബായിലേക്ക് പോയിരിക്കുന്നു. സർക്കാരിനെ സംബന്ധിച്ച് സ്വർണ്ണക്കൊള്ള വിവാദം മൂടി വെക്കേണ്ടത് സർക്കാരിൻ്റെ ആവശ്യമാണ്. അങ്ങനെ സർക്കാരിൻ്റെ ഈ ആവശ്യം രാഹുലിൻ്റെ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടം എം എൽ എയുടെ വിഷയത്തിൽ വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അതിനെ സ്വർണ്ണക്കൊള്ള പ്രശ്നത്തെ മൂടി വെക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് ശരിയാണ് താനും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യ അപേക്ഷ വരുന്ന ബുധനാഴ്ച തിരുവനന്തപുരത്ത് കോടതിയിൽ വരികയാണ്, ജില്ലാ കോടതിയിൽ അത് വരികയാണ്. ജാമ്യ അപേക്ഷ അപേക്ഷയിന്മേലുള്ള വാദത്തിൽ പ്രതിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദത്തിന്മേൽ എന്താണ് കോടതി മേൽ നടപടി പറയുന്നത്, അതിനുശേഷം മറ്റു നടപടികളിലേക്ക് പോയാൽ മതി എന്ന് സർക്കാർ തീരുമാനിക്കുമ്പോൾ അതുവരെ രാഹുൽ മാങ്കൂട്ടത്തെ പിടികൂടണ്ട, പെട്ടെന്ന് കണ്ട് അറസ്റ്റ് ചെയ്യണ്ട എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് പറയുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടം ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ശാസ്തമംഗലം അജിത്ത് എന്ന അദ്ദേഹത്തിൻ്റെ വക്കീലിനെ വന്ന് കണ്ട് വക്കാലത്ത് കൊടുത്തിട്ട് പോയി എന്ന് വക്കീൽ പറയുന്നത് ശരിയല്ല എന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. ഈ പറയുന്ന യുവതിക്ക് മരുന്ന് നൽകി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ ആയിരിക്കും ഏറ്റവും അടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഈ കേസ് കോടതിയിലെത്തുമ്പോൾ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത ഉണ്ടാകില്ല എന്നാണ് നിയമ വിദഗ്ധർ പറയുന്നത്, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കാര്യം ഇത് കീഴ്ക്കോടതി ആയതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ചില ഇടപെടലുകൾ ഈ കേസിലുണ്ട്. പ്രോസിക്യൂഷൻ്റെ ഇടപെടലുകൾ അങ്ങനെ ആകുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇവിടുന്ന് ജാമ്യം കിട്ടാനുള്ള സാധ്യതയില്ല. കൂടാതെ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളത് സർക്കാരിൻ്റെ ആവശ്യമാണ്. പരാതിക്കാരിയായ യുവതി, നമ്മൾ പറഞ്ഞല്ലോ, എങ്കിലും രാഹുൽ മാങ്കൂട്ടം നിങ്ങൾ ഇതിൽ ഇടപെടേണ്ടിയിരുന്നു, നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കേണ്ടിയിരുന്നോ എന്ന് നാം ചോദിച്ചെങ്കിൽ അത് ഇത് തന്നെയാണ്. അവരുടെ ദാമ്പത്തിക ജീവിതത്തിൽ ഉണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ പരിചയപ്പെട്ട രാഹുൽ മാങ്കൂട്ടം പിന്നീട് അവരുമായി അത് പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടത്തക്ക രീതി, അതായത് ഉഭയ കക്ഷി രണ്ടുപേരുടെയും സമ്മതത്തോടെ അല്ലെങ്കിൽ അവരുടെ സമ്മതത്തോടെ ഇത്തരത്തിൽ ബന്ധത്തിൽ ഏർപ്പെട്ടത് തെറ്റായി പോയില്ലേ, ഒരു ജനപ്രതിനിധി എന്നാൽ ഇങ്ങനെയൊക്കെ ആണോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. അപ്പോൾ ഈ പറയുന്ന ജോബി ജോസഫ് എന്ന സുഹൃത്തിനെ പോലീസ് ഏറ്റവും അടുത്ത് തന്നെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് ഈ മരുന്ന് നൽകി ആ മരുന്ന് കഴിച്ചതിൽ ആ യുവതിക്ക് ഉണ്ടായ ശാരീരിക മാനസിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് തെളിയിക്കാനായി കൃത്യമായ തെളിവ് നൽകാനായി പോലീസ് അവരെ പരിശോധിച്ച ഡോക്ടേഴ്സിൻ്റെ മൊഴിയെടുത്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് അവർ നൽകിയിരിക്കുന്ന, അതായത് പരിശോധന കുറിപ്പ് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ തേടുന്നുണ്ട്. മാത്രമല്ല ഈ കേസ് കോടതിയിൽ എത്തുമ്പോൾ അതിന് അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കാതിരിക്കാനായിട്ടുള്ള ഉപോത്ബലകമായ എതിർ എതിർക്കുന്ന നിരവധി തെളിവുകൾ തേടാനുള്ള ഒരു വ്യഗ്രതയിൽ ആണ് പോലീസ്. അടുത്തത് അവരുടെ പാർട്ടിയെ സംബന്ധിച്ച് ആണ് എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ വി ഡി സതീശൻ എടുത്ത ആ നിലപാട് ശരിയായിരുന്നു എന്ന കാര്യത്തിലേക്കാണ് മറ്റ് നേതാക്കൾ പോകുന്നത്. രാഹുലിന് എതിരെ ഈ ആരോപണം ഉണ്ടാകുന്നതിന് ഉണ്ടായത് തന്നെ നാം പരിശോധിച്ചാൽ തൊട്ട് തലേ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുന്നതിൽ കഴമ്പില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞതിൻ്റെ ഏറ്റവും അടുത്ത ദിവസം തന്നെയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും ഇനി രാഹുൽ തെരഞ്ഞെടുപ്പിന് വരണ്ട എന്നൊക്കെ പറയുമ്പോൾ ഒരു വേള അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനൊപ്പം നിന്ന് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട ഒരുപാട് പേര് വീണ്ടും ജന പൊതുജനം പ്രതിരോധത്തിലാവുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പാലക്കാട് ഒരു വേള തിരികെ വന്ന മാങ്കൂട്ടം ഈ കഴിഞ്ഞ ദിവസം ഒരു ഭരണാധി ഭരണാധികാരിക്ക് മുമ്പിൽ, അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നൽകിയ നോമിനേഷൻ നൽകിയ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഭരണാധികാരിയുമായി തർക്കിച്ച് വിജയിക്കുന്ന ഒരു വളരെ ഒരു വക്കീലിൻ്റെ പ്രാവീണ്യത്തോടെ സംസാരിച്ച് വരണാധികാരിക്ക് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി തിരിച്ചു വരുന്ന, സംസാരിക്കുന്ന രാഹുലിനെ നാം കണ്ടതാണ്. അങ്ങനെ രാഹുൽ തിരിച്ചു വരുന്നു എന്ന് നാം നമ്മൾ നമ്മളെല്ലാവരും ആഗ്രഹിച്ചു, രാഹുൽ മാങ്കൂട്ടം തിരികെ വരും, തിരികെ വരും എന്ന്. ഏതായാലും ഇപ്പോൾ മറ്റൊരു കാര്യം കൂടെ നമ്മൾ പറയേണ്ടി വരും. ഉമ്മൻചാണ്ടി എന്ന നേതാവിനെതിരെ ഇത്തരത്തിൽ ഒരു ആരോപണ വിവാദമുണ്ടായപ്പോൾ നാം ഉമ്മൻചാണ്ടിയെ അങ്ങനെ പറയേണ്ടിയിരുന്നോ എന്ന് നാം പറയുമ്പോഴും ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിനെ ഇപ്പോൾ പറയുമ്പോൾ നാം ഉമ്മൻചാണ്ടിയോട് നാം ഉപമിച്ചു എന്നുണ്ടെങ്കിലും പ്രിയപ്പെട്ട മാങ്കൂട്ടം, ഇതൊന്നും തന്നെ വേണ്ടിയിരുന്നില്ല. നിങ്ങൾ എന്തിന് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു എന്ന് സ്നേഹത്തോടെ മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. ഏതായാലും ഇനി രാഹുൽ മാങ്കൂട്ടം എന്ന സൂര്യൻ, അതായത് മാങ്കൂട്ടം ഉദിച്ച് വരുമോ? രാഹുൽ മാങ്കൂട്ടം ഇനി തിരികെ എത്തുമോ? എന്താണ് ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇനി അങ്ങോട്ട് എടുക്കാൻ പോകുന്ന നിലപാടുകൾ? കാരണം അവരെ സംബന്ധിച്ച് ഇത്തരത്തിൽ കോൺഗ്രസിൽ നിരവധി യുവ നേതാക്കളെ അല്ലെങ്കിൽ സ്ത്രീ വിഷയ കഥകളിൽ അവർക്ക് അവർക്ക് അവർ അതിനെ വോട്ടാക്കി മാറ്റി എങ്ങനെയൊക്കെ തിരികെ ഭരണത്തിലേക്ക് തിരിച്ചു വരാം എന്ന കാര്യത്തിൽ പ്രാവീണ്യം നേടിയ പാർട്ടിയാണ്. അപ്പോൾ ഇതിനെ കോൺഗ്രസും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടവും അതിജീവിക്കുമോ? എങ്കിലും മാങ്കൂട്ടം, ഇത് നിങ്ങൾ ഈ പൊതുസമൂഹത്തെ ചെയ്യേണ്ടിയിരുന്നില്ല. നിങ്ങളെ ഒരു മന്ത്രിയായും അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയുമായുമൊക്കെ കാണാൻ ആഗ്രഹിച്ച ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു.